നമ്മുടെ നാട്ടിലെ മാവുകൾ വെക്കുമ്പോഴേ നല്ല, ഇപ്പോൾ ഈ two thousand twenty four twenty ഫൈവില് എനിക്ക് തോന്നുന്നു ഏകദേശം മഴ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഒരു ഏകദേശം കണ്ട് നേരത്തെ മഴയും തുടങ്ങിയിട്ടുണ്ട്.
നേരത്തെ മഴ തുടങ്ങിയിട്ടുണ്ട്.
കഴിഞ്ഞ ഫെബ്രുവരി മുതൽ മഴയാണ് മഴയാണ്.
മഴ ഫുൾ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ മാവുകൾ വെക്കുമ്പോഴേ ഈ മാങ്ങ പഴുത്ത് കിട്ടുമ്പോൾ കൂടുതൽ മഴയാകുമ്പോൾ ടി എസ് എസ് അതിന് മധുരം കുറയാൻ ചാൻസ് ഇല്ലേ?
കുറയും.
അപ്പം നമുക്ക് മിനിമം എത്ര ഒരു ടി എസ് എസ് കിട്ടുന്ന മാങ്ങയെങ്കിലും നമ്മൾ വെക്കണം?
മിനിമം ഒരു ട്വൻറ്റി എബോവ് ഉള്ള മാങ്ങകൾ തന്നെ നമ്മൾ വെക്കണം.
മാവുകൾ
സോറി, ട്വൻറ്റി എബോവ് ഉള്ള മാ മാവുകൾ നമ്മൾ വെക്കണം.
മാവ് മാങ്ങ കിട്ടുന്ന മാവുകൾ വെക്കണം
ഞാൻ പറയാം, ശരിക്ക് ഇരുപത്തഞ്ചിൻ്റെ മുകളിലേക്ക് വെക്കണം.
വെക്കണം. അപ്പം മഴ പെയ്തൊരു നാലോ അഞ്ചോ ബ്രിക്സ് കുറയാണെങ്കിലും
അത് ഇരുപതിൽ വന്നു.
വന്നു.
അപ്പോൾ നമുക്ക് നല്ല സ്വീറ്റോടുകൂടി നല്ല നല്ല ടേസ്റ്റ് ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഫ്ലേവറും അതേമാതിരി തന്നെയാണ്.
നമ്മൾ ഒരു പേരിട്ടതാണ് border line T S S എന്ന് പറയും. ഇപ്പം ഇരുപത് വരുന്ന ഉദാഹരണത്തിന് നമ്മുടെ ആർ ടു ഇ ടു, മഹാചാനൂക്ക് ഇവരൊക്കെ ഈ പറയുന്ന ഒരു ഇരുപതിലൊക്കെ വന്ന് നിൽക്കുന്നവരാണ്. പക്ഷെ മഴ പെയ്യുമ്പോൾ ഇവർ നേരെ പതിനാറ് പതിനേഴ് പതിനഞ്ചിലൊക്കെ വരുമ്പോൾ ആ ഒരു കുറവ് ശരിക്കും നമ്മൾ ഫീൽ ചെയ്യും.
നമുക്ക് കഴിക്കുമ്പോൾ ശരിക്കും ഒരു കുറവിൻ്റെ തന്നെ ഫീൽ ചെയ്യും അത്.
അപ്പം നേരെ തിരിച്ച് അത് പെട്രീഷ്യയുടെ കേസിലോ കാലാപ്പാടിയുടെ കേസിലോ ബ്ലാക്ക് പ്രിയൂര് തീരെ അറിയുന്നില്ല.
ആ
ഒക്കെ നമുക്ക് കുറച്ചൊരു മൂന്നോ നാലോ ബ്രിക്സ് കുറഞ്ഞാലും നമുക്കത് അറിയൂല, നമ്മൾ കോമ്പൻസേറ്റ് ചെയ്ത് പോകും ഈ സാധനങ്ങൾ. ഇപ്പം നമ്മുടെ മൂവാണ്ടൻ ഈ പറയുന്ന കോട്ടുകോണം ആവട്ടെ, കുറ്റ്യാട്ടൂരാവട്ടെ, നമ്മുടെ മറ്റ് നാടന്മാങ്ങളൊക്കെ ആവട്ടെ, ചേലൻ ഓയ്യോ അയ്യോ മഴ പെയ്താ പോയി.
നമ്മുടെ ചേലൻ ചേലൻ നല്ല മാങ്ങയാണ്. പക്ഷേ ഈ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ പോയി. അതുകൊണ്ട് തന്നെ ചേലൻ വളരെ മോശമായിട്ടാണ് ആളുകൾ പറയുന്നത്.
അപ്പം അതെ, അപ്പം നമ്മൾ ഈ ഈ കാര്യം ഒന്ന് എന്താ പറയുക, മാവുകൾ വെക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ട്വൻറ്റി അബോ കിട്ടുന്നവർ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കുട്ടനാട്, ആലപ്പുഴ പോലത്തെ പ്രദേശങ്ങൾ, അല്ലെങ്കിൽ മലയോര മേഖലകളിൽ നല്ലതായിട്ട് മഴ കിട്ടുന്ന മേഖലകളിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് ബാധിക്കുക. ഇപ്പോൾ തീര ഇതുപോലത്തെ തീരപ്രദേശത്തൊക്കെ അത് വല്ലാണ്ട് ബാധിക്കൂല, പെട്ടെന്ന് തന്നെ വെള്ളം ഡ്രൈ ആയി പോകും. മഴ പെയ്താലും ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വെള്ളം ഡ്രൈ ആയി പോകുന്നതുകൊണ്ട് തന്നെ ഇപ്പം ഈ പ്രദേശത്ത് ഉണ്ടാകുന്ന ആർ ടു ടു മാച്ചാനുക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ കോട്ടുകോണം ഓർ മൂവാണ്ടനൊക്കെ പെട്ടെന്ന് ബാലൻസ് ആയി വരും. പക്ഷേ നല്ല വാട്ടർ റിട്ടൻഷൻ ഉള്ള ലാൻഡ് ആണെങ്കിൽ അത് ബാധിക്കും. ആലപ്പുഴയിലൊക്കെ ഉണ്ടാവുന്ന ഈ പറയുന്ന മാച്ചാനുക്കൊന്നും
ഇപ്പം നമ്മൾ ഇന്നലെ ഒരു ഇത് കഴിച്ചു, പിന്നെ ആർ ടു ടു കഴിച്ചു, അതിനും നന്നായിട്ട് വെള്ളമുണ്ട്, വെള്ളം ചോറുണ്ട്.
ആ അത് ഈ വർഷം ഓഗസ്റ്റിൽ കിട്ടിയ മാങ്ങയാണ്, സ്വാഭാവികമായിട്ടും മഴയുടെ ഇൻഫ്ലുവൻസ് ആണത്. പക്ഷേ കുറച്ച് മാവുകൾ വെക്കുന്ന ആളുകളൊക്കെ എപ്പോഴും കുറച്ചൊരു ഹയസ്റ്റ് ബ്രിക്സ് വരുന്ന മാവുകളും ഫ്രൂട്ടുകളൊക്കെ വെക്കാൻ ശ്രമിക്കുക.
ഒരു മാങ്ങകൾ വെച്ചു.
അത് ഇതിൻ്റെ മാവുടെ കേസിൽ മാത്രമല്ല കേട്ടോ, അപ്പോൾ നമ്മുടെ ചാമ്പയുടെ കേസിലാണെങ്കിലും ചക്കയുടെ കേസിലൊക്കെ ആണെങ്കിലും ആ ഒരു വിഷയം വരുന്നുണ്ട്. മരം വലിച്ചെടുക്കലാണ് ചിലരുടെ വിചാരമൊക്കെ ചക്ക നേരെ ഈ മഴ വെള്ളം വലിച്ചെടുക്കുന്ന എല്ലാ റൂട്ടിലൂടെ വന്ന് കയറുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. വളരെ കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള മാവുകൾ വെക്കുകയാണ്. നിങ്ങൾക്ക് സ്വീറ്റ്നെസ് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കുറച്ച് ചന്ദ്രക്കാരൻ, പെട്രീഷ്യ, ബ്ലാക്ക് പ്രിയൂർ, ഇന്നത്തെ even black Andrews is better അല്ലേ?
നമ്മളെ കാലാപ്പാടി ചന്ദ്രക്കാരൻ, പെട്രീഷ്യ, ബ്ലാക്ക് പ്രിയൂര് ഇങ്ങനെയുള്ള മാവുകളൊക്കെ സെലക്ട് ചെയ്യുക. ഒരു ആ ഒരു ഇരുപത് ഇരുപത്തഞ്ചിൻ്റെ മുകളിലേക്ക് ടി എസ് എസ് കയറുന്ന മാങ്ങകൾ സെലക്ട് ചെയ്യുക.
അതെ അതെ അതെ. രത്ന ഇന്നത്തെ ഇന്നത്തെയൊക്കെ കുറച്ച് നല്ല നല്ല മാങ്ങകൾ.
കറക്റ്റ് നല്ല മാങ്ങയാണ്. അപ്പൊ നമുക്ക് എത്ര മഴ കൊണ്ട് കഴിഞ്ഞാലും മാങ്ങ നമുക്കൊരു സ്വീറ്റോട് കൂടി കഴിക്കാൻ പറ്റും. വെൽ
ആ സ്വീറ്റ് ഇല്ലെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
കാര്യമില്ല, നമുക്ക് കഴിക്കാൻ തോന്നില്ല.
അത് മലയാളികളെ അത് പ്രത്യേകിച്ചും അക്സെപ്റ്റ് ചെയ്യില്ല അത്രയും.
നമുക്ക് നമ്മൾ ഹൈ ഫ്ലേവേർഡും സ്വീറ്റ്നെസ്സിനും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മൾ.
അതാണ്
അപ്പോൾ നമുക്ക് കുറച്ച് മാങ്ങ സ്വീറ്റ്നെസ്സും ഫ്ലേവറും ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതാണ് അതാണ്.
നമ്മളൊരു നല്ല മാങ്ങ അത് പറയില്ല.
അപ്പം അങ്ങനെ ഒരു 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 പോയിന്റ് കൂടെ അതിലുണ്ട്. ബാക്കിയൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, bye.
Okay, bye.